ഇത് അഭിമാന നിമിഷം. 10 മീറ്റർ എയർ പിസ്റ്റൾ ഷൂട്ടിംഗ് ഇവന്റിൽ ഇന്ത്യ വെങ്കല മെഡൽ നേടിയിരിക്കുന്നു. പാരീസ് ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ, ഷൂട്ടിംഗ് വിഭാഗത്തിൽ ഒരു വനിത നേടുന്ന ആദ്യ മെഡൽ തുടങ്ങി manu bhakar എന്ന ഹരിയാനക്കാരിയുടെ ഈ മെഡൽ നേട്ടത്തിന് പ്രത്യേകതകളേറെയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ട്വിറ്ററിൽ കുറിച്ചതുപോലെ ഇതൊരു ചരിത്ര മെഡൽ നേട്ടമാണ്. എന്നാൽ ഈ ചിരിക്ക് പിന്നിൽ ആ 22-കാരി നടത്തിയ കഠിനാധ്വാനത്തിന്റെ കഥ കൂടി പറയുമ്പോഴേ ഈ യാത്ര പൂർണ്ണമാകുന്നുള്ളൂ. 2021 അന്ന് തന്റെ കരിയറിൽ നല്ല ഫോമിൽ നിൽക്കുകയായിരുന്ന manu bhakar എന്ന 19 വയസ്സുകാരി ഇന്ത്യക്കായി ടോക്കിയോ ഒളിമ്പിക്സിൽ മെഡൽ നേടുമെന്നത് എല്ലാവർക്കും ഏതാണ്ട് ഉറപ്പായിരുന്നു. ആ ഉറപ്പ് അവളിൽ സമ്മർദ്ദമുണ്ടാക്കിയിരുന്നുവെങ്കിലും അവൾക്ക് തന്റെ കഴിവിൽ ആത്മവിശ്വാസമുണ്ടായിരുന്നു. ഒളിമ്പിക് യോഗ്യതാ മെഡൽ റൗണ്ടുകൾ തുടങ്ങി. തന്റെ ഇഷ്ട ഇനമായ 10 മീറ്റർ ഷൂട്ടിങ്ങിനിറങ്ങിയ അവളുടെ പിസ്റ്റലിന് പക്ഷേ എന്തോ തകരാറ് സംഭവിച്ചു. ജീവിതം മുഴുവൻ സ്വപ്നം കണ്ട വേദിയിൽ നിൽക്കവേ താൻ സ്വപ്നം കാണാത്ത പ്രതിസന്ധി മുന്നിലെത്തിയപ്പോൾ അവൾ ഒരു വേള പകച്ചുപോയി എന്നത് സത്യമാണ്. ആ മത്സരത്തിലെ എന്നല്ല, തന്റെ ജീവിതത്തിലെ തന്നെ നിർണായകമായ 6 മിനിറ്റുകൾ അവൾ അവിടെ പ്രവർത്തിക്കാൻ വിസമ്മതിച്ച തന്റെ പിസ്റ്റളുമായി നിന്നു. ശേഷം തന്റെ കോച്ച് റൊണാക് പണ്ഡിറ്റിന്റെ അടുക്കലെത്തി. പിസ്റ്റളിലെ ലെവൽ തകരാറിലാണെന്ന് കണ്ടെത്തി വീണ്ടും മത്സരത്തിനിറങ്ങുമ്പോഴേക്കും അവൾ പുറത്തായി കഴിഞ്ഞിരുന്നു. ഒരു രാജ്യത്തിന്റെ, ചുറ്റുമുള്ള മനുഷ്യരുടെ, തന്റെ ഹൃദയത്തിന്റെ പ്രതീക്ഷകൾ പോലും തകർത്തുപോയ അവൾ ഒരു നിമിഷം നിസ്സഹായിയായി നിന്നു. ശേഷം തന്റെ കരിയർ തന്നെ മതിയാക്കാമെന്ന് പോലും വികാരാധീനയായി മനസ്സിൽ കരുതി. പിന്നീടുള്ള 25 ദിവസങ്ങൾ അവൾ തന്റെ പിസ്റ്റളിലേക്ക് ഒന്ന് നോക്കിയതുപോലുമില്ല. ഡിപ്രഷനിലേക്ക് വീണുപോകുന്ന മകളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് അച്ഛനും അമ്മയും ഉറപ്പിച്ചു. അങ്ങ് ഹരിയാനയിൽ നിന്നും ഇങ്ങ് കേരളത്തിലെത്തി. ചെറായി ബീച്ചിന് കരയിൽ ഒരു റിസോർട്ടിൽ അവർ കുറച്ചു ദിവസം താമസിച്ചു. മനുവിന്റെ ഹീലിംഗ് ജേണിയും അവിടെ നിന്ന് തുടങ്ങുന്നു. ഒരു ദിവസം അച്ഛനും അമ്മയും സ്ഥലം കാണാൻ പുറത്തുപോയ നേരം റിസോർട്ടിൽ ഒറ്റയ്ക്കായ മനു തന്നെ തന്നെ മുന്നിൽ കാണുന്നു. അതേപ്പറ്റി മനു ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു കറുപ്പും വെളുപ്പുമായ ചുമരിനു മുന്നിൽ താനിങ്ങനെ നിൽക്കുകയാണ്. കയ്യിൽ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്ന ഒരു കെറ്റിലുമുണ്ട്. നിശ്ചയമായും താൻ തിരികെ വരണമെന്നുള്ള ഉൾവിളിയാണതെന്ന് മനസ്സിലാക്കിയ മനു തന്റെ കരിയറിലേക്ക്, ജീവിതത്തിലേക്ക് തിരികെ നടന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും കൈപ്പേറിയ നിമിഷങ്ങളെന്ന് മനു വിശേഷിപ്പിക്കുന്ന ആ ദിവസങ്ങൾ കഴിഞ്ഞു പോയിട്ട് ഇന്ന് കൃത്യം 1099 ദിവസങ്ങൾ കടന്നു പോയിരിക്കുന്നു. ഒരിക്കൽ അപമാനിതയായി തല കുനിച്ച് നടന്നുപോയ മനുഷ്യർക്ക് മുന്നിൽ, തന്റെ രാജ്യത്തിന് മുന്നിൽ അവൾ ഇന്ന് അഭിമാനപൂർവ്വം തല ഉയർത്തി നിൽക്കുന്നു. ജീവിതം അത്ര പെട്ടെന്ന് തോൽവി സമ്മതിക്കാനുള്ളതല്ലെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ നിറഞ്ഞ അഭിമാനത്തോടെ നമുക്ക് പറയാം, ആരാണ് manu bhakar? 2002 ഫെബ്രുവരി 18-ന് ഹരിയാനയിലെ ജജ്ജർ ജില്ലയിലെ ഗോറിയ ഗ്രാമത്തിൽ ജാട്ട് കമ്മ്യൂണിറ്റിയിലാണ് മനുവിന്റെ ജനനം. അച്ഛൻ രാമകൃഷ്ണ ഭാക്കർ, അമ്മ സുമേധ ഭാക്കർ. അച്ഛൻ മർച്ചന്റ് നേവിയിൽ ചീഫ് എഞ്ചിനീയറാണ്. ഹരിയാന അത് സ്പോർട്സിന്റെ നഗരമാണ്. പ്രത്യേകിച്ച് മനുവിൻ്റേതാകട്ടെ ഗുസ്തിക്കും ബോക്സിങ്ങിനും കബഡിക്കും പേര് കേട്ട നാടും.
അവളും പതിവ് തെറ്റിച്ചില്ല. സ്കൂൾ കാലത്ത് അതൊക്കെ തന്നെ പഠിച്ചു. ബോക്സിംഗ്, ടെന്നീസ്, സ്കേറ്റിംഗ് എന്നിവയൊക്കെ പഠിച്ചു. ബോക്സിംഗിൽ സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻ, കബഡിയിൽ സ്റ്റേറ്റ് ലെവൽ പ്ലെയർ, മാർഷൽ ആർട്സിൽ 3 തവണ നാഷണൽ ചാമ്പ്യൻ. ആ ബാല്യകാല യാത്രകളിൽ എവിടെയും ഷൂട്ടിംഗ് എന്നൊരു പേര് കേൾക്കാനില്ലായിരുന്നു. ഇതൊരു അവിശ്വസനീയതയായി തോന്നാം, പക്ഷേ സംഗതി സത്യമാണ്. 14-ാം വയസ്സിലാണ് മനു തൻ്റെ ട്രൂ പാഷനിലേക്ക് എത്തുന്നത്. അതും 2016 റിയോ olympics കണ്ട പ്രചോദനത്തിലാണെന്നത് ചിലപ്പോൾ ഒരു നിമിത്തമായിരിക്കാം. എന്നാൽ തന്റെ ഷൂട്ടിംഗ് പ്രാക്ടീസ് തുടങ്ങി മാസങ്ങൾക്കകം അവർ ദേശീയ ശ്രദ്ധയിലേക്ക് എത്തുന്നുണ്ട്. 2017 ഓഗസ്റ്റിൽ അവർ നാഷണൽ ലെവലിൽ ഇന്ത്യയുടെ അന്നത്തെ ഗംഭീര താരം ഹിന സിന്ധുവിനേക്കാൾ പോയിന്റ് മുന്നേറ്റത്തിൽ വിജയിച്ചതോടെയാണ് ആ 15-കാരി ദേശീയ ശ്രദ്ധയിലേക്ക് എത്തുന്നത്. ശേഷമെത്തിയ 2018 ലോക ഷൂട്ടിംഗ് മത്സരത്തിൽ സ്വർണം നേടിക്കൊണ്ട് ആ നേട്ടം കരസ്ഥമാക്കുന്ന പ്രായം കുറഞ്ഞ ഷൂട്ടർ എന്ന റെക്കോർഡ് അവർ നേടി. തൊട്ടു പിന്നാലെ 2018 കോമൺവെൽത്ത് ഗെയിംസിലെ സ്വർണം. പിന്നാലെ വന്ന ഏഷ്യാഡിന് മുൻപേ പക്ഷേ അന്നത്തെ ഹിറ്റ് പ്ലെയർ ഹിന സിന്ധുവിന്റെ വിമർശനം വന്നു. മനുവിന്റെ പേരിലുണ്ടാകുന്ന ആദ്യ വിവാദവും അതുതന്നെ. ഫെഡറേഷൻ മനുവിന് വേണ്ടി ഫേവർ ചെയ്യുകയാണെന്ന തരത്തിൽ അവർ ആരോപണം ഉന്നയിച്ചു. ഈ വിവാദങ്ങൾ എന്നെ ബാധിച്ചിട്ടില്ല എന്ന് മനു പറയുന്നുണ്ടെങ്കിലും അക്കുറി ഏഷ്യാഡിൽ മനുവിന് മെഡൽ നേടാനായില്ല. 2 മാസം 17 ദിവസങ്ങളിലെ ഒരു സെറ്റ് ബാക്ക്. ശേഷം വീണ്ടും അവർ പ്രാക്ടീസ് സെഷനിലേക്ക് തിരിച്ചെത്തി. കളിക്കളത്തിലും മെഡൽ വേട്ടയിലും സജീവമായ മനു 2018 യൂത്ത് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ പതാക ഏന്തി എന്ന് മാത്രമല്ല, അക്കുറി ഇന്ത്യക്ക് ലഭിച്ച ഏക മെഡലും മനുവിൻ്റേത് മാത്രമായിരുന്നു. ഈ ആത്മവിശ്വാസത്തിൽ, വലിയ പ്രതീക്ഷയിൽ ടോക്കിയോ ഒളിമ്പിക്സിൽ അവർ 2021 ഇറങ്ങുന്നു. പക്ഷേ അവർക്ക് മെഡൽ നഷ്ടമാകുന്നത് കേവലം നിർഭാഗ്യം കൊണ്ട് മാത്രമാണ്. അന്ന് ഒന്നുലഞ്ഞുപോയ അവർ പക്ഷേ വീണ്ടും കഠിനാധ്വാനം ചെയ്തു. അടുത്ത olympics ലക്ഷ്യമാക്കി തന്നെ. അവർ ലക്ഷ്യം വെച്ച പാരീസ് olympics ഇതാ എത്തിയിരിക്കുന്നു. സ്വപ്നം കണ്ടതുപോലെ കിരീടവും. മനു പറയാറുണ്ട്, എനിക്ക് എൻ്റെ ഗെയിമിൽ, എൻ്റെ ജീവിതത്തിൽ ഐഡൽസ് ആരുമില്ല, ഞാൻ എൻ്റെ ഹൃദയത്തെ പിന്തുടരുന്നു എന്ന്. അതെ, തൻ്റെ ഹൃദയത്തെ പിന്തുടർന്ന് ഇനിയും മുന്നോട്ട് പോകാൻ മനുവിന് സാധിക്കട്ടെ. നമുക്കും ആശംസകൾ നേരാം.